ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം. ഞാൻ അലക്സ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ദുബായ് മാർത്തോമ്മ യുവജന സഖ്യത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുവാൻ ദൈവം കൃപ നൽകി. ആ സമയം ട്രിനിറ്റി കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്ന പോർട്ടബിൾ ക്യാബിനിൽ വെച്ച് എല്ലാ ബുധനാഴ്ചകളിലും രാത്രി എട്ട് മണിക്ക് ആരംഭിക്കുന്ന മീറ്റിങ്ങുകളിൽ മുടങ്ങാതെ പങ്കെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ആവേശമായിരുന്നു. രണ്ടായിരം രണ്ടായിരത്തി രണ്ട് കാലഘട്ടങ്ങളിൽ യുവജന സഖ്യത്തിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുവാൻ ദൈവം ഒരവസരം നൽകി. ദുബായ് യുവജന സഖ്യം എൻ്റെ ജീവിതത്തെ ഏറെ സ്വാധീനിച്ചു എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. എന്നെ ഞാനാക്കി മാറ്റിയതിൽ ദുബായ് ഇടവകയും അതിൻ്റെ സംഘടനകളായ യുവജന സഖ്യവും ഇടവക മിഷനും വഹിച്ച പങ്ക് ഏറെ വലുതാണ്. ഈ കാലഘട്ടങ്ങളിൽ സസ്റ്റൈനബിളായ രണ്ട് പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ ദൈവം സഹായിച്ചു. കാലം ചെയ്ത ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ വലിയ മെത്രാപ്പോലിത്തയുടെ സ്മരണാർത്ഥം ആരംഭിച്ച ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ വലിയ മെത്രാപ്പോലിത്ത മെമ്മോറിയൽ ബൈബിൾ ക്വിസ് കോമ്പറ്റീഷൻ. ആരംഭകാലങ്ങളിൽ സഖ്യം മെമ്പേഴ്സിന് വേണ്ടിയായിരുന്നു ഈ കോമ്പറ്റീഷൻ. എന്നാൽ വർഷങ്ങൾ കഴിയുന്തോറും ഇതിൻ്റെ ഫോർമാറ്റുകൾ മാറി മാറി ഇന്ന് കാണുന്ന ലെവലിലേക്ക് എത്തി. ഇടവകയിലെ ഇരുപത്തഞ്ചിൽ പരം പ്രാർത്ഥനാ കൂട്ടങ്ങൾ പങ്കെടുക്കുന്ന ഏറെ വീറും വാശിയുമുള്ള ഒരു ബൈബിൾ ക്വിസ് കോമ്പറ്റീഷൻ. ഇതിൻ്റെ ക്വിസ് മാസ്റ്ററായി കഴിഞ്ഞ പതിനഞ്ചിൽ പരം വർഷങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ജോർജ് തോമസ് ആകുന്നുവല്ലോ. കഴിഞ്ഞ നാളുകളിൽ ഇടവകയുടെയും സംഘടനകളുടെയും പ്രവർത്തനങ്ങളിൽ പ്രിയപ്പെട്ട ജോർജുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞത് ഈ സമയം നന്ദിയോടെ ഓർക്കുന്നു. ബൈബിൾ ക്വിസ് കോമ്പറ്റീഷനിൽ ഗ്രാൻഡ് മാസ്റ്റർ പട്ടമുണ്ടെങ്കിൽ യു എ സെൻറ്ററിലുള്ള ഇടവകകളിൽ അത് ലഭിക്കുവാൻ സർവ്വതാ യോഗ്യൻ ജോർജ് ആയിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും എനിക്കില്ല. ഹെവൻലി വോയിസ് യു എ സെൻ്റർ കലാമേളകളിൽ പങ്കെടുക്കുവാനും വിവിധ സംഘടനകളുടെ ആരാധനാ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകാനുമായി രണ്ടായിരത്തിൽ ഹെവൻലി വോയിസ് എന്ന പേരിൽ ഒരു കൊയറിന് രൂപം നൽകി. ഈ കൊയറിൻ്റെ അംഗമായി തീരുക എന്നത് സംഗീത വാസനയുള്ള ഏത് യുവജന സഖ്യ അംഗത്തിൻ്റെയും അഭിമാനമാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്നും ഈ കൊയർ കലാമേളകൾ പങ്കെടുത്ത സഖ്യത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ നേടിത്തരുന്നത് കാണുമ്പോൾ ഏറെ സന്തോഷം. തുടർന്നും ഈ കൊയറിൻ്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ യുവജന സഖ്യത്തിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നേതൃത്വം നൽകുന്ന ഏവർക്കും അഭിനന്ദനങ്ങൾ. സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ രണ്ട് പ്രവർത്തനങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. കർത്താവിൻ്റെ വരവ് താമസമെങ്കിൽ ഗോൾഡൻ ജൂബിലിയും ഡയമണ്ട് ജൂബിലിയും പ്ലാറ്റിനം ജൂബിലിയും ഈവൻ സെഞ്ചുറി തന്നെ ആഘോഷിക്കുവാൻ ഇടയാകട്ടെ. നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഏവരെയും അഭിനന്ദിക്കുന്നു. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച മറ്റൊരു സസ്റ്റൈനബിൾ പ്രോജക്റ്റാണല്ലോ കൊക്കോത്തോടുള്ള പ്രതീക്ഷ. അതിൻ്റെയും പ്രവർത്തനങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകുന്നു എന്നറിയുന്നതിൽ ഏറെ സന്തോഷം. അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എനിക്ക് ഇങ്ങനെ ഒരവസരം നൽകിയ ദുബായ് മാർത്തോമാ യുവജന സഖ്യത്തിൻ്റെ എല്ലാ പ്രവർത്തകരോടുമുള്ള നന്ദിയെ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.